Incredible sophistication. The one and only.
Are you sure? ഇത് വീണു പോകും.
ഉറപ്പാ. അമേസിംഗ് അല്ലേ?
ശ്ശെ, എന്നെ പിന്നെ വെട്ടിയല്ലോ.
അല്ലെങ്കിൽ നിങ്ങൾ എവിടെ
ജീവിക്കാൻ സമ്മതിക്കണ്ടേ? പിന്നെ ജീവിക്കാനും. ഏയ്, എനിക്ക് കളിക്കണ്ട, ഇതൊക്കെ എടുത്ത് മാറ്റ്.
ഞാനും കളിക്കുന്നില്ലേ ഈ മുരടന്റെ കൂടെ.
ഗോൾഡ് മെഡൽ ഫാൻസ് എത്ര ചൂടുണ്ടെങ്കിലും നിങ്ങളെ ആക്കും കൂൾ. അമേസിംഗ് അല്ലേ?
ഇവർക്ക് കിച്ചണിൽ നിന്ന് ഫ്രീഡം കിട്ടി. കാരണം ഇതാ എത്തി പിജന്റെ പുതിയ ഇലക്ട്രോണിക് പ്രഷർ കുക്കർ. ഇത് ടൈമർ കൺട്രോൾ വഴി ഭക്ഷണം പാകം ചെയ്യുന്നു. നിങ്ങളും കൊണ്ടുവരൂ പിജന്റെ ഇലക്ട്രോണിക് പ്രഷർ കുക്കർ.
तभी उठता है जीत का शोर, उसी जीत के शोर से गरजेंगे इंडिया का हर मैच देखो अपने नजदीकी सिनेमा हॉल में।
घर में हर एक पल जीते, बाहर की दुनिया से बेखबर, अपने फोन को साइड पे रखकर, और अकेला उसी पल में आता है। मूवीज का मजा तो सिनेमा में ही आता है। PVR INOX.
You know what?
അങ്ങനെ അതെ അതെ, ഏലിയനായിട്ടാ കാണുന്നത്.
ആ ടിഷ്യൂ ഒന്നും പറ്റണില്ല.
സായി.
സന്തോഷം. ഇത്ര ബിസി ആയിട്ടുള്ള സ്റ്റാർസ് ആണല്ലോ. ജോയി ചേട്ടൻ വന്നാലും അതുപോലെ vipin das ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. എന്നെ സിനിമയിലോട്ട് ലോഞ്ച് ചെയ്ത ഡയറക്ടറാണ്. അദ്ദേഹത്തിന്റെ മുഖത്തുനിന്ന് പ്രകാശം വീശുന്ന ആ ചിരിയൊക്കെ കാണാനായിട്ട് എനിക്കൊന്ന് അദ്ദേഹം എൻ്റെ അടുത്തൊന്ന് ഇൻറ്റൻഡ് ചെയ്ത് എന്തൊക്കെയോ ഞാൻ ഇതിൽ ചെയ്ത പോലെയൊക്കെ ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും. അതിലൊരു സന്തോഷം എനിക്ക് അദ്ദേഹത്തിൽ നിന്ന് അനുഭവപ്പെട്ടു. ഒരുപാട് നന്ദി. പ്രേക്ഷകർ സിനിമ ഏറ്റെടുത്ത സ്ഥിതിക്ക് ഒരുപാട് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു തോട്ട് പ്രോസസ്സ് എക്സ്പാൻഡ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റിയും കൂടിയിരിക്കുക. നേരത്തെ ഡിസ്കസ് ചെയ്യുന്നതാണ് ഡയറക്ടറായിട്ട്. ഈ സിനിമയിൽ തന്നെ കുറച്ച് ഈസ്റ്റർ എഗ്ഗും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. ഈ ഇതിൻ്റെ ഒരു യൂണിവേഴ്സ് എക്സ്പാൻഷന് സാധ്യതയുള്ള കുറച്ച് ഈസ്റ്റർ എഗ്സ് ഉണ്ട് ഈ സിനിമയിൽ.
അതിൻ്റെ എക്സ്പാൻഷന് ഒരു ഗ്രീൻ ഫ്ലാഗ് തന്നിട്ടുണ്ട് ഓൾമോസ്റ്റ്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ സ്പിൻ ഓഫ്സ് എന്ന് പറഞ്ഞിട്ട് വേറെ കുറച്ച് സൂപ്പർ ഹീറോ ഫിലിംസ് വരാൻ ഓൾറെഡി ഒരു 2 ഇയേഴ്സ് ആയിട്ട് ഞങ്ങൾ ഡിസ്കഷനിലാണ്. പക്ഷേ ഗഗനചാരിയുടെ ഈ ഒരു തോട്ട് പ്രോസസ്സ് വളരെ ഔട്ട് ഓഫ് the box ആയത് കാരണം തന്നെ നമ്മുടെ പ്രേക്ഷകൻ എത്രത്തോളം ഇത് ഏറ്റെടുക്കുന്നു. ഞങ്ങൾ തന്നെ ജഡ്ജ് ചെയ്തിരുന്നു, ഒരു പ്രായത്തിന് മുകളിലുള്ള ആൾക്കാർ ഇത് ഇഷ്ടപ്പെടില്ല എന്ന് ഞങ്ങൾ തന്നെ വിലയിരുത്തിയിരുന്നു. പക്ഷേ അതും അങ്ങനെയല്ല എന്ന് ഞങ്ങൾ ഷൂട്ട് ചെയ്ത വീഡിയോസിൽ നിന്ന് തന്നെ പലതും എനിക്ക് കാണാനായിട്ട് സാധിച്ചു.
എല്ലാവരുടെയും പെർഫോമൻസ് ആണെങ്കിലും അടിപൊളിയാണ്. gokul, ഗണേഷ് സാർ, anarkali അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് നാളായിട്ട് അവളുടെ കുറച്ച് നല്ല സിനിമകൾ വരുന്നുണ്ട്. അത് ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങൾ ആക്ച്വലി ക്ലാസ്മേറ്റ്സ് ഒക്കെയാണ്. അപ്പോൾ ഭയങ്കര പ്രൗഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് പടങ്ങളൊക്കെ കാണുമ്പോൾ. പിന്നെ ഗണേഷ് സാർ ആണെങ്കിലും ത്രൂ ഔട്ടായിട്ടൊരു വേഷം ഞാൻ കുറേ നാളായി കണ്ടിട്ട്. പുള്ളിയാണെങ്കിലും അടിപൊളിയായിട്ട് ഒരുപാട് ചിരിക്കാനുണ്ട്. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം, മിസ് ചെയ്യരുത്.
ആദ്യമായിരുന്നു സക്സസ് ആയി വന്നതിൽ ഭയങ്കര സന്തോഷമാണ്. പ്രത്യേകിച്ച് എനിക്ക് gokul എന്ന് പറഞ്ഞ എൻ്റെ ബ്രദറാണ്. അപ്പം അതിലേറെ സന്തോഷം. ഞാൻ ഇതിനു വേണ്ടിയിട്ട് എന്താ പറയുക, അവർക്കെല്ലാ ആശംസകളും.
പ്രൊഡ്യൂസർ സാറേ, ഇങ്ങനൊരു സാറിന് തോന്നിയിരിക്കുന്നത്.
ഇങ്ങനൊരു സിനിമ എടുത്ത ഏറ്റവും വലിയൊരു അഭിമാനമാണ്. കാരണം ഏറ്റവും വലിയ ബഡ്ജറ്റ് പടങ്ങളാണ് ഞാൻ.